നമുക്കറിയാം, ഇപ്പം എല്ലാ മതത്തിലും ഈ പിന്നെ ദൈവങ്ങളുടെയോ പുണ്യാത്മാരുടെയൊക്കെ പേരായിരിക്കും ഇടുക, അല്ലേ? ഇപ്പോൾ ഇവിടെ എല്ലാ, അല്ലേ, മേരി, ഈശോ, അങ്ങനെ ഒരുപാട് പേരുകളുണ്ട്. അത് ഇന്ന് ക്രിസ്ത്യനില്ല, മറ്റേ ഉണ്ണികൃഷ്ണൻ, ഗോപാലകൃഷ്ണൻ, അങ്ങനെ ഒരുപാട് അതുണ്ട്. എനിക്ക് തോന്നുന്നു മലയാളത്തിൽ ഇതുവരെ ചെയ്തേക്കുന്ന എല്ലാ പടങ്ങളിലും, ലാലേട്ടനായാലും മമ്മൂക്കയായാലും ചെയ്തേക്കുന്ന എല്ലാ വേഷങ്ങളിലും ഒരു ദൈവത്തിൻ്റെ പേര് തന്നെ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ആളുകളുടെ പേര് തന്നെ. ഞാനും ഒരു ദൈവത്തിൽ ജോണോ ജോണി എന്നൊക്കെ ആയിരിക്കും, ഫ്രാൻസിസ് എന്ന എൻ്റെ ഉപേക്ഷനെ. അപ്പോൾ അല്ലേ, അപ്പോൾ ഇത് നമുക്ക് ഇടാൻ പറ്റില്ല എന്ന് പറഞ്ഞ സാഹചര്യം ഭയങ്കര കുഴപ്പമാണ്. അപ്പം അങ്ങനെയുള്ളിടത്ത് എനിക്ക് തോന്നുന്നു ബിജു, അരുൺ, റോണി, അങ്ങനെയുള്ള പേരുകളുണ്ടല്ലോ. അങ്ങനെ പേരുകൾക്ക് വേണ്ടിയുള്ള ഒരു സൈറ്റിന് തുടങ്ങും. ഇവരുടെ ഒന്നും അല്ലാത്ത പേരുകൾ, സെൻസർ സർട്ടിഫിക്കറ്റ് കിട്ടുന്ന പേരുകൾ എന്ന് പറഞ്ഞൊരു സൈറ്റ് തുടങ്ങും. നമ്മൾ ഇതിനെയൊക്കെ നമ്മളെന്താ പറയുക, ക്യാൻസർ വന്നു കഴിഞ്ഞിട്ട് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ എന്താ പറയുക? ഒന്നേ കീമോ ചെയ്യണം, അല്ലെ കരിക്കണം, അല്ലെ മരിക്കണം, അത്രയേ ഉള്ളൂ. അനുഭവിക്കുക, വേറൊന്നും.